ചിറകിന് കരുത്തുണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത തത്ത.
വാർദ്ധക്യ പെൻഷൻ തീയതി ആയല്ലോ അമ്മാവ.
1300 അല്ലേ രമേശ, ഒന്നിനും തികയത്തില്ല.
അമ്മാവൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
എന്ത് ശരിയാവാൻ.
കൃഷ്ണേട്ടാ, ഒരു കടിഞ്ഞെടുത്തേ.
സമയണ്ണ, ഈ താക്കോൽ ആശടയിലൊന്ന് കൊടുത്തേക്കണേ.
ഇന്ന് പകലാണോ ഡ്യൂട്ടി?
മറ്റേ ആൾ വന്നില്ല, അയാളുടെ മക്കൾ പറഞ്ഞു പോകണ്ടെന്ന്. അതിനും വേണ്ടി ഒരു ഭാഗ്യം.
വയസ്സായവരുടെ ഭാഗ്യവും നിർഭാഗ്യവും അവരവരുടെ മക്കള് തന്നാ.
പറഞ്ഞിട്ടെന്താ കാര്യം? നമ്മൾ എക്സ് മിലിറ്ററിയാ, നമുക്കുണ്ട് ഭാര്യ മക്കളും ഒക്കെ. എന്നിട്ടെന്ത് കാര്യം? ഒരു കാര്യവുമില്ല.
ആ, കഴിച്ചോ?
ഓ, കട്ടൻ ചായ തണുത്തുല്ലേ?
സാരല്ല. മോള് പറക്കമുറ്റാത്ത കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയപ്പോ അവൾ ഓർത്തു കാണില്ല ഈ കുഞ്ഞാണ് അവർക്കിപ്പ രക്ഷയെന്ന്.
ഒന്ന് സണ്ടി അടിക്കാണ്ട് പോയേ, രണ്ട് വീട് കൂടി അധികം ഉള്ളതാ. അപ്പൂപ്പ ഞാൻ പോയേ.
ഡിഗ്രി വരെ പഠിച്ച മോളാ, എന്താ ചെയ്യ? തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കഷ്ടപ്പെടാനാ അതിന്റെ യോഗം.
അച്ഛാ, ദാ വിമാനം.
ആഹാ, കൊള്ളാലോ.
എന്നെ അതിൽ കേറ്റാൻ പറ്റുമോ?
പറ്റുമല്ലോ. അച്ഛൻ മോനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും പഠിപ്പിക്കും. അപ്പം ജോലിയൊക്കെ കിട്ടി ഈ വിമാനത്തിൽ കയറി ഏത് രാജ്യത്ത് വേണേലും പോവാലോ.
ഉം.
അപ്പോ അച്ഛനെ അമ്മയും കൊണ്ടുപോവോ നീ?
ആ.
അപ്പോ ആ വിമാനത്തിൽ കയറി പല രാജ്യങ്ങളിൽ പോവാലോ.
ആ.
ഒന്നും പറയണ്ട മോനെ, 2011 ശമ്പളത്തിൽ ജീവിക്കുക. ശമ്പളമില്ല, ശമ്പള പരിഷ്കരണവുമില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തരാനുമില്ല. നിപ്പയും കൊറോണയും വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അല്ലാത്തപ്പോൾ ഒന്നുമില്ല.
കൃഷ്ണ, ഒരു കട്ടൻ മതി.
ആ ശരി അണ്ണാ. സ്വാമി അണ്ണ, ജോർജ് അന്വേഷിച്ചായിരുന്നു.
എന്നെയും വിളിച്ചായിരുന്നു.
അനിലിന്റെ വിവരമൊന്നുമില്ലേ?
വിളിച്ചാൽ അവൻ എടുക്കുന്നില്ല. ഇങ്ങോട്ടാന്നേ അവൻ വിളിക്കുന്നുമില്ല.
ഇപ്പോഴത്തെ മക്കളെല്ലാം കണക്കാ. ഉപയോഗം കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എല്ലാം കറിവേപ്പിലയാ.
അണ്ണാ ഇത് വെച്ചേരണ്ണ, പൈസ നാളെ തന്നാ മതി.
വേണ്ട മോനെ, ഇരിക്കട്ടെ. അതുകൊണ്ടല്ല, ആകെ ഉള്ളത് അഭിമാനമാ. കിടക്കാടം പണയപ്പെടുത്തി മോനെ അമേരിക്കയ്ക്ക് വിട്ടിട്ട് വാടകയ്ക്ക് കിടക്കുന്നത് തന്നെ അതുകൊണ്ടാ. വേറൊന്നും തോന്നരുത്.
വർഷം 6 ആയില്ലേ?
കിടപ്പാടം പണയപ്പെടുത്തിയത് അവന് വേണ്ടിയാണെന്ന് വിചാരമുണ്ടോ?
എല്ലാം ശരിയാവും.
അവനൊന്ന് വിളിച്ചൂടെ? ഞാൻ വിളിച്ചാലെങ്കിലും അവനൊന്ന് എടുത്തൂടെ?
ഹലോ, ആണോ? ആ ശരി ശരി, ഓക്കെ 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 ശരി. മകളുടെ ഭർത്താവിൻ്റെ അനിയത്തിയുടെ കല്യാണം. കോവിഡ് ആയതുകൊണ്ട് വിവരം അറിയിച്ചതാ. അച്ഛനെ ക്ഷണിക്കേണ്ട കാര്യമില്ലല്ലോ.
അറിയിക്കാനൊരു മനസ്സവർക്കിപ്പോഴും ഇല്ലേ?
അത് അവിടെ ഭർത്താവ് പറഞ്ഞിട്ടായിരിക്കും.
കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണോ ഈ ജന്മത്തിലെ മക്കൾ?
വെറും ശത്രുക്കളല്ല, ബദ്ധശത്രുക്കൾ. ഞാനൊന്ന് കിടക്കട്ടെ സമയണ്ണ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ശരി, രാവിലെ ഡ്യൂട്ടിക്ക് പോണം.
മാന്യ ഉപഭോക്താവേ, നിങ്ങളുടെ മൊബൈൽ സേവനങ്ങൾക്കുള്ള ഓഫർ ഉടൻ അവസാനിക്കും.
ആ ജോസൂട്ടി അവൻ്റെ അവിടുത്തെ അഡ്രസ്സ് തന്നതായിരുന്നില്ലേ? ഫോണിട്ട് വിളിച്ചിട്ട് അവൻ എടുക്കുന്നുമില്ല. ഒരു കത്തെങ്കിലും എഴുതിക്കൂടായിരുന്നു?
എഴുതാം, എഴുതിയല്ലേ പറ്റൂ.
ആ.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകന് വേണ്ടി അച്ഛൻ എഴുതുന്നത്. നീയും കുടുംബവും അവിടെ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മോനെ, നീ എപ്പോഴെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ഞങ്ങളുടെ പ്രാർത്ഥനയും പ്രതീക്ഷയുമായിരുന്നു നീ. നിന്റെ ബാല്യത്തിൽ ഞങ്ങൾ നിന്നെ കരുതിയ പോലെ ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ നീ ഒരു കരുതലാകുമെന്ന് പ്രതീക്ഷിച്ചു. ചെറുപ്പത്തിലെ നിന്റെ വാശിയും പിണക്കവും സ്നേഹവാത്സല്യത്താൽ ഏറ്റുവാങ്ങിയത് ഏറെ പ്രതീക്ഷയോടെയാണ്. എല്ലാം മറക്കാനും പൊറുക്കാനും അതിലേറെ സ്നേഹിക്കാനും മാത്രം അറിയാവുന്നവരാണ് മോനെ എല്ലാ മാതാപിതാക്കളും. ജീവിതത്തിൽ നീ എന്നും ഒന്നാവനാവണമെന്ന് മാത്രമാണ് അച്ഛനമ്മമാർ ആഗ്രഹിച്ചത്. നിന്റെ ഉയർച്ച, നിന്റെ ജീവിതം, നിന്റെ കുടുംബം എന്നിങ്ങനെ. നിനക്ക് വേണ്ടി വീട് പണയപ്പെടുത്തി വാടക കൊടുക്കാൻ കഴിയാതെ നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാതെ കഴിയുന്ന ഈ സമയത്ത് നിന്നെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഞങ്ങൾ എത്ര നാളെന്നോ എങ്ങനെയെന്നോ അറിയില്ല. നീ വരുമെന്നും വിളിക്കുമെന്നും പ്രതീക്ഷയോടെ നിർത്തുന്നു.
ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ, കുളിർ കോരിപ്പാടം നിറയെ കതിർനാമ്പു മുളച്ചല്ലോ. ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ, കുളിർ കോരിപ്പാടം നിറയെ കതിർനാമ്പു മുളച്ചല്ലോ. പുലർകാലച്ചൂടിൽ വാടാതവയെല്ലാം കാത്തല്ലോ, നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ. നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ. ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ, കുളിർ കോരിപ്പാടം നിറയെ കതിർനാമ്പു മുളച്ചല്ലോ.
മഴ തഴുകിപ്പായും കാറ്റേ താരാട്ടിൻ ഈണം പോയോ? കരൾ കീറിയ തേങ്ങൽ പേറി ഇടനെഞ്ചും തുടികൊട്ടി. മഴ തഴുകിപ്പായും കാറ്റേ താരാട്ടിൻ ഈണം പോയോ? കരൾ കീറിയ തേങ്ങൽ പേറി ഇടനെഞ്ചും തുടികൊട്ടി. ആകാശപ്പറവകണക്കെ പട്ടം പോയി ശൂന്യത വന്നു. ആളറിയാ മണ്ണിൽ ഞങ്ങൾ അവതാരപ്പിറവിയെടുത്തു. ആളറിയാ മണ്ണിൽ ഞങ്ങൾ അവതാരപ്പിറവിയെടുത്തു.
എത്ര മാസമായിടോ വാടക തരാഞ്ഞിട്ട്? മകൻ അമേരിക്കയിലല്ലേ? അമേരിക്കയിൽ നിന്ന് പൈസയൊന്നും അയച്ചു തരുന്നില്ലേ? ഇപ്പൊ ഇറങ്ങണം എൻ്റെ വീട്ടിൽ നിന്ന്.
ഇറങ്ങാം.
പറ്റിക്കാൻ തുടങ്ങിയിട്ട് 6 മാസമായി.
പെട്ടിച്ചതല്ല ചേട്ടാ, ഇവരെ മോനെ അമേരിക്കക്ക് അയക്കാൻ വേണ്ടിട്ട് ഉള്ള കടപ്പാട് വിട്ടു വന്ന പാവങ്ങളാ ഇവരോ.
അങ്ങനെയാണെങ്കിൽ നീ വിളിച്ചോണ്ട് പോ അവരെ.
അങ്ങനെ നിങ്ങളെ ഔദാര്യമൊന്നും വേണ്ട, അമ്മേനെ കൂട്ടിട്ട് ഞാൻ പോയിക്കോളാം.
എന്നാ പോട്ടെ.
വാ അമ്മേ, ഞങ്ങളെ വീട്ടിലേക്ക് പോവാം.
വേണ്ട മോളെ, വേണ്ട.
വേണ്ട മോളെ, ഞങ്ങൾ പൊക്കോളാം.
ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ. കുളിർ കോരിപ്പാടം നിറയെ കതിർനാമ്പു മുളച്ചല്ലോ. പുലർകാലച്ചൂടിൽ വാടാതവയെല്ലാം കാത്തല്ലോ. നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ. നീരറ്റ് കൂരക്കീഴിൽ തുണയില്ലാതായല്ലോ. ചന്ദ്രക്കലമാനത്ത് കളിവീട് ചമച്ചല്ലോ. കുളിർ കോരിപ്പാടം നിറയെ കതിർനാമ്പ് മുളച്ചല്ലോ.